ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കൊക്കോ പറിക്കുന്നതും പൊട്ടിക്കുന്നതും കൊടുക്കുന്നതും എങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാലത്തെ തന്നെ നമ്മൾ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് പതിവില്ലാതെ നല്ല വെയിലാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതേപോലെ നല്ലൊരു വെയിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ വളഞ്ഞു നിൽക്കുന്ന കൊക്കോയുടെ അറ്റത്തായിട്ട് ഒരാൾ നിന്ന് കൊക്കോ പറിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളാരും അനുകരിക്കരുത്, കാരണം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഇത് വളരെ പരിചയസമ്പന്നനായ ഒരാളും സുരക്ഷിതമായ രീതിയുമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഇത് അനുകരിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇത് നമ്മുടെ കൊക്കോ മരം ഉണങ്ങി കടന്നതിൻ്റെ അകത്ത് നല്ലൊരു മരക്കൂണ് ഉണ്ടായി വന്നിരിക്കുന്നതാണ്. കാണാൻ ഭംഗിയുണ്ടായിരുന്നതുകൊണ്ട് ഞാനങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ മരക്കൂണുകളും ഭക്ഷ്യയോഗ്യമല്ല, എന്നാൽ ചിലതുണ്ട്. അതും കറക്റ്റായിട്ടുള്ള അറിഞ്ഞതിന് ശേഷം മാത്രം മരക്കൂണുകളും കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതേ നമ്മൾ കൊക്കോ പൊട്ടിക്കുകയാണ്. നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള കൊക്കോക്ക മാത്രമാണ് നമ്മൾ പച്ചയ്ക്ക് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊക്കോയെല്ലാം ബഡ് കൊക്കോയാണ്. ബഡ് കൊക്കോയുടെ കായ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിപ്പുകൾക്കൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കാനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കമ്പനി വന്ന് നേരിട്ട് നമ്മുടെ കൊക്കോക്ക എടുക്കുകയാണ്. അപ്പം നല്ല കൊക്കോക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊക്കോ മാത്രമാണ് പൊട്ടിച്ചെടുക്കുന്നത്. ബഡ് കൊക്കോ ആയതുകൊണ്ട് തന്നെ പരിപ്പിന് നല്ല വലിപ്പവുമുണ്ട്. പിന്നെ ഈ കൊക്കോയുടെ പഴം കഴിക്കാൻ കാണും പൊട്ടിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് കഴിക്കാനൊക്കെ തോന്നുമായിരിക്കും. അപ്പോൾ ഈ കൊക്കോയുടെ പഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പുറമേയുള്ള കുരുവിൻ്റെ പുറമേയുള്ള മാംസളമായ ഭാഗമാണ് ഭക്ഷ്യയോഗ്യം. നല്ലൊരു പുളിപ്പും മധുരവും ഒക്കെ കലർന്നൊരു ടേസ്റ്റാണ്. ഞാനിത് ഒരുപാട് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂഞ്ഞിലും കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഈ പുറമേയുള്ള തൊണ്ട് എന്നാ ഇപ്പോൾ കുറച്ച് പാനീയങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും നമ്മളിത് കന്നുകാലികൾക്ക് കൊടുക്കാനാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ പറമ്പിൽ കൂട്ടിയിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ ചിരട്ട പോലെ കിടന്ന് അതിനകത്ത് കൊതുകും ഒക്കെ പെരുകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കൊക്കോ പൊട്ടിയിൽ കഴിഞ്ഞ് നമ്മുടെ കൃഷിത്തോട്ടമാണ് കേട്ടോ അതേ കാണുന്നത്. നല്ല വെയിലൊക്കെ തെളിഞ്ഞതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ തെളിഞ്ഞൊരു അന്തരീക്ഷം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതാണ് നമ്മുടെ തെങ്ങും കവുങ്ങും പ്ലാവും മാവും ജാതിയും കൊക്കോയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കൊക്കോത്തോട്ടം ഇതാണ് കേട്ടോ. ഇവിടെ കുറച്ച് നാടൻ ചേമ്പും കാട്ടുചേമ്പും എല്ലാം ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് നമ്മൾ നട്ടുവെച്ചതൊന്നും അല്ല കേട്ടോ, പണ്ടൊക്കെ നട്ടുവെച്ചതാണ്, തനിയെ അതിന് ശേഷം തനിയെ ഉണ്ടായി വന്നതാണ്. ഇതേ കാണുന്നത് നമ്മുടെ ഇംഗ്ലീഷ് പൂവൻ വാഴകളാണ് കേട്ടോ. ഇത് പറമ്പിൽ നട്ടുവെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല ഉയരത്തിൽ കായ്ക്കുന്ന ഇംഗ്ലീഷ് പൂവൻ പഴമാണ്. നല്ല നല്ല പഴമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ അതിലൂടെ നമ്മൾ പണ്ടൊക്കെ നട്ടു വെച്ചിരിക്കുന്ന ചെടികളുടെ കുറച്ച് ചെടികളൊക്കെ അതേ പറമ്പിൽ കൂടെയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നി അങ്ങനെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ കൊക്കോ കമ്പനി വന്ന് നമ്മുടെ കൊക്കോക്കെ എടുത്തുകൊണ്ടൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൊക്കോ എല്ലാം പൊട്ടിച്ച് വഴിയരികിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള ഒരു കാഴ്ച കേട്ടോ. ഇത് നമ്മുടെ ചിന്നാർ മങ്കുവ എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ മനോഹരമായൊരു പുഴയുണ്ട്. ചിന്നാർ പുഴ എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുന്നത്. ആറടിക്കെട്ട് എന്ന് പറയുന്നത് മനോഹരമായ ഒരു കെട്ടും അതിൽ ഇവിടെ ഒഴുകുന്ന കുത്തി ഒലിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളും നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ നമ്മൾ പശുവിന് വേണ്ടിയിട്ട് നട്ടുവളർത്തിയിരിക്കുന്ന സി ഒ ത്രീ ഇനത്തിൽപ്പെട്ട പുല്ലുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എത്ര കണ്ടാലും മതി വരാത്ത പ്രകൃതി ഒരുക്കിയ മനോഹര സൗന്ദര്യം കുടികൊള്ളുന്ന ചിന്നാർ ആറടിക്കെട്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എത്ര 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 കണ്ടാലും ഒരു ദിവസമെങ്കിലും കണ്ടാ കാണാതിരുന്നാൽ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണിത്. അപ്പോൾ നമ്മുടെ പുഴയുടെ തീരത്തായിട്ട് നമ്മൾ കപ്പയും വാഴയും ഞാലിപ്പൂവൻ വാഴയും ഏത്തവാഴയും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ച. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്തുനിന്ന് നോക്കുമ്പോൾ, നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിൽ നോക്കുമ്പോൾ കാണുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നമ്മുടെ കൊക്കോ പൊട്ടിച്ചതൊക്കെ ബക്കറ്റിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഈ ആഴ്ചയിലത്തെ നമ്മുടെ കൊക്കോ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പരിപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ ഉണങ്ങി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കൊക്കോയ്ക്ക് നല്ല വിലയൊക്കെ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. നമ്മുടെ നമുക്ക് വറക്കാനും പുഴുങ്ങാനും പഴം കഴിക്കാനും ഒക്കെ ഉള്ളൊരു പ്ലാവാണ് നമ്മുടെ വരിക്ക പ്ലാവ്. നല്ലൊരു പ്ലാവാണ് കേട്ടോ. ആ പ്ലാവിലെ ചക്ക ഈ പ്രാവശ്യം കുറവായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള നമ്മുടെ കൃഷിത്തോട്ടവും നമ്മുടെ കൊച്ചു വീടും ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇത് നമ്മുടെ കാട്ടുബിന്ദിപ്പൂ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Thomasukutty കൊണ്ട് നട്ട് വെച്ചതാണ്. വെറുതെ കൊണ്ട് ഇട്ടിട്ട് പോയതാണ് കേട്ടോ. നമ്മുടെ കൊക്കോ പൊട്ടിച്ചതിൻ്റെ തൊണ്ടും നമ്മുടെ പറമ്പിലേക്ക് വരുന്ന വാഹനങ്ങളും നമ്മുടെ കൊച്ചു വീടുമൊക്കെ ഈ ഒരു ദൃശ്യത്തിൽ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടത്തിൻ്റെ വീടിന് മുകളിലുള്ള ഭാഗം. മുമ്പേ കാണിച്ചത് വീടിൻ്റെ താഴെ നിന്നുള്ള ദൃശ്യമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. നല്ല വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പേര പേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ എങ്കിലും നല്ല നിറയെ കായ്കളുണ്ട് കേട്ടോ അതിൽ. ഇത് വെള്ള പേരയ്ക്കയാണ് കേട്ടോ. ഒരുപാട് വലിപ്പമൊന്നുമില്ല, ചെറിയ പേരയ്ക്കയാണ്. എങ്കിലും കഴിക്കാൻ വളരെയധികം സ്വാദുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂമ്പൊക്കെ ഒടിച്ച് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ ചെറിയ പേരയാണെങ്കിലും നിറയെ ശിഖരങ്ങളും ഉണ്ട്. ശിഖരങ്ങളിലെല്ലാം നിറയെ കായുമുണ്ട്. ഏറെ ഔഷധ ഗുണമുള്ള കേട്ടോ. നാടൻ പേരയ്ക്ക ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ ഇത്. കൃഷിഭവനിൽ നിന്ന് നമുക്ക് കൃഷിഭവനിൽ നിന്നും ആണ് നമുക്കിതിൻ്റെ തൈ കിട്ടിയിരിക്കുന്നത്. കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ കൃഷിക്കാർക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുത്താറുണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇത് നട്ടുവെച്ച് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൽ നിറയെ ഇങ്ങനെ പേരയ്ക്ക പഴുത്ത് കിടക്കുന്ന കാണുമ്പോൾ അതിൽ കുഞ്ഞിക്കിളികളും ഞങ്ങളും ഒക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഒരു തൂക്കണാങ്കുരുവി വന്ന് ഇതിൻ്റെ പഴം കഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഞാൻ ക്യാമറയുമായിട്ട് വരുന്നത് കണ്ടപ്പോഴാണ് കേട്ടോ പറന്നു പോയത്. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കാം, ആ കുഞ്ഞിക്കിളി വന്ന് ബാക്കി പഴം കൂടെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഒരുപാടൊന്നും മൂത്തിട്ടില്ല, മൂത്തതൊരെണ്ണമാണ് കുഞ്ഞിക്കിളി കഴിച്ചത്. അങ്ങനെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കൊക്കോ വണ്ടി വരുന്നതും കാത്തിരിക്കുകയാണ്. ഉടുമ്പന്നൂരിൽ നിന്നുള്ള ഒരു കമ്പനിയാണ് കേട്ടോ നമ്മുടെ കൊക്കോ എടുക്കാനായിട്ട് വരിക. ഇത് റഷ്യക്കാണ് കയറ്റുമതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കൊക്കോ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ച കൊക്കോയൊക്കെ അവർ നന്നായിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് അവർ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ നല്ല കൊക്കോ കായാണെന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ കായൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ നമ്മുടെ കൊക്കോയുടെ പൈസയൊക്കെ വരും കേട്ടോ. അപ്പോൾ കുറേ നാൾ പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് അവരുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് കൊക്കോയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യുവാണെന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ സാധിക്കുമെങ്കിൽ അവരുടെ കമ്പനിയിലൊക്കെ ഒന്ന് പോയി അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.